Pakistan से जरा डर के रहो, उसके पास न्यूक्लियर बम है।
ऐसा है, वो ताकत को मैं खुद लाहौर जाकर के चेक करके आया।
ഇന്ന് രാത്രി 9 മണിക്ക് രജത് ശർമ്മയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക അഭിമുഖം നടക്കുന്നുണ്ട്. മികച്ച രീതിയിൽ സജ്ജീകരിച്ച നിറഞ്ഞ ജനക്കൂട്ടമുള്ള ആ അഭിമുഖ വേദിയിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങൾക്കും ആവേശവുമായ, എന്നാൽ എതിരാളികൾ ഭയപ്പെടുന്ന, ഇദ്ദേഹമൊന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് വിശ്രമമെടുത്തിരുന്നെങ്കിൽ തങ്ങൾക്ക് വിജയിച്ചു വരാമായിരുന്നു എന്ന് പ്രതിപക്ഷം മിഥ്യാധാരണ പുലർത്തുന്ന പ്രിയങ്കരനായ മോദിജി കടന്നു വന്നപ്പോൾ ജനക്കൂട്ടം കയ്യടികളോടെയും ആർപ്പുവിളികളോടെയും വലിയ ആരവത്തോടെയുമാണ് സ്വീകരിച്ചത്. ജനക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്ക് മോദിജി പറഞ്ഞ മറുപടി, നിങ്ങളുടെ ഊർജം ലാഭിക്കൂ, ജൂൺ 4-നും ഇത് ആവശ്യമായി വരും എന്നാണ്. ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? NDA 400-ലധികം സീറ്റ് നേടി വീണ്ടും ജൂൺ 4-ന് അധികാരത്തിൽ എത്തുമ്പോൾ ആഘോഷിക്കാൻ ഊർജം വെക്കണം എന്നാണ് സാക്ഷാൽ narendra modi പറഞ്ഞത്. ഇത്രയ്ക്ക് ആത്മവിശ്വാസമുള്ള ഒരു നേതാവ് ഇന്ത്യയിൽ വേറെ ഉണ്ടാവില്ല. മാത്രമല്ല, ഇന്ത്യ TV പുറത്തുവിട്ട പ്രൊമോ വീഡിയോയിൽ രജത് ശർമ്മ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് രസകരമായ മറുപടികളാണ് പ്രധാനമന്ത്രി narendra modi നൽകുന്നത്. രജത് ശർമ്മ ചോദിക്കുന്നത്, അജ്ഞാത തോക്കുധാരികൾ തങ്ങളുടെ രാജ്യത്ത് ആവശ്യമായ ഭീകരവാദികളെ നിർവീര്യമാക്കിയതിനാൽ പാകിസ്ഥാൻ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ് എന്നാണ്. എന്നാൽ പ്രധാനമന്ത്രി narendra modi പറഞ്ഞ മറുപടി, എനിക്കറിയാം പാകിസ്ഥാനിലെ ജനങ്ങൾ പരിഭ്രാന്തിയിലും കുഴപ്പത്തിലുമാണ്, അവരുടെ പ്രശ്നങ്ങൾക്ക് കാരണം ഞാനാണെന്ന് എനിക്കറിയാം എന്നാണ്. പാകിസ്ഥാനിലെ ആണവ ബോംബ് പരിഭ്രാന്തി പരത്തി ഇന്ത്യയെ ഭയപ്പെടുത്തി നാടകം പ്രചരിപ്പിക്കുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യ നേതാക്കളോട് പ്രധാനമന്ത്രി narendra modi പറയുന്നത്, ഞാൻ ലാഹോർ സന്ദർശിച്ചപ്പോൾ അത് നന്നായി പരിശോധിച്ചു എന്നാണ്. ഒരിക്കൽ അപ്രതീക്ഷിതമായി പാകിസ്ഥാനിൽ പറന്നിറങ്ങി ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. ആ സംഭവം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തങ്ങൾക്ക് ഭയമില്ലെന്ന രീതിയിൽ രസകരമായ മറുപടി പറഞ്ഞത്. ഹിന്ദി അറിയാവുന്നവർ ഇന്ന് 9 മണിക്ക് ഇന്ത്യ TVയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള പ്രത്യേക അഭിമുഖം കാണുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ട് ജൂൺ 4-ന് പുറത്തു വരുമ്പോൾ BJPക്ക് ഒറ്റയ്ക്ക് എത്ര MP-മാർ ഉണ്ടാകും എന്നുകൂടി കമൻറ്റിൽ എഴുതുക. എൻ്റെ അഭിപ്രായത്തിൽ BJPക്ക് 325-നും 350-നും ഇടയ്ക്ക് MP-മാർ ഒറ്റയ്ക്ക് ഉണ്ടാകും. NDAക്ക് ടോട്ടൽ 400-ലധികം MP-മാർ ഉണ്ടാകും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.